എൽ ഡി എഫിനെ വെട്ടിലാക്കി കോർപ്പറേഷൻ മേയർ എം കെ വർഗീസ്. N D A സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ പുകഴ്ത്തി മേയർ നടത്തിയ പ്രസ്താവനയാണ് പാർട്ടിയെ വെട്ടിലാക്കിയത്. വിവാദമായതോടെ മേയർ പ്രസ്താവന തിരുത്തി.
തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കോർപ്പറേഷൻ ഓഫീസിലെത്തിയ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുമായി മേയർ എം കെ വർഗീസ് നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് മേയർ സുരേഷ് ഗോപിയെ പുകഴ്ത്തി പറഞ്ഞത്. തൃശൂരിന്റെ എം പി ആകാൻ സുരേഷ് ഗോപി ഫിറ്റാണ്. ജനപ്രതിനിധി എന്നാൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലണം. സുരേഷ് ഗോപിക്ക് അതിന് കഴിഞ്ഞിട്ടുണ്ട്. കോർപ്പറേഷന് പ്രഖ്യാപിച്ച മുഴുവൻ പണവും നൽകി. മറ്റുള്ളവർ പ്രഖ്യാപനം മാത്രമാണ് നൽകിയതെന്നും മേയർ പറഞ്ഞു.
എം പി ആവുക എന്ന് പറഞ്ഞുള്ളവരാണല്ലോ സ്വതവേ നമ്മൾ സെലക്ട് ചെയ്ത് വരുന്നത്.
എന്നാൽ പ്രസ്താവന വിവാദമായതോടെ മേയർ വാർത്താസമ്മേളനം വിളിച്ച് തിരുത്തി. സുരേഷ് ഗോപി എം പി സ്ഥാനത്തേക്ക് ഫിറ്റാണെന്ന് താൻ പറഞ്ഞുവെന്ന വാർത്ത നിഷേധിച്ച മേയർ സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള സംഘം സന്ദർശിച്ചപ്പോൾ ഇല്ലാതിരുന്ന വാർത്താ ചാനലാണ് വാർത്ത പ്രചരിപ്പിച്ചതെന്ന് പറഞ്ഞു.
സുരേഷ് ഗോപി ഫിറ്റാണോ? ഹൺഡ്രഡ് പെർസെൻറ്റ് അയാൾ ശാരീരികമായിട്ട് അയാൾ ഫിറ്റല്ലേ? അയാൾ സിനിമാ നടനല്ലേ? അയാൾ ഫിറ്റല്ലേ? അയാൾക്ക് എന്തുകൊണ്ട് മത്സരിക്കാൻ അയാൾക്ക് യോഗ്യതയില്ലേ? അതുപോലെ തന്നെ ഞാൻ പട്ടാളക്കാരനായിരുന്നു, എനിക്ക് തോക്ക് പിടിക്കാൻ മാത്രമല്ലടോ, ഇതും എനിക്ക് കഴിയുമെന്ന് ബോധ്യപ്പെടുത്തിയില്ലേ? ഞാൻ മേയറായില്ലേ? എം പി ആവുമെന്ന് എനിക്കറിയാൻ പറ്റുമോ? അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടില്ല. വരാത്ത ഒരു ചാനൽ ഇങ്ങനൊരു വാർത്ത എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് വലിയ എനിക്ക് വലിയ വിഷമത്തിലേക്ക് തോന്നി.
സ്ഥാനാർത്ഥികൾ സന്ദർശിക്കാനെത്തുന്നത് സ്വാഭാവികമാണ്. അവരോട് നല്ല രീതിയിൽ പെരുമാറുകയെന്നത് തന്റെ രീതിയാണ്. തന്റെ പരാമർശം തെറ്റായി വ്യാഖ്യാനിക്കുകയാണ് വാർത്താ ചാനൽ ചെയ്തത്. താൻ ഇപ്പോഴും എൽ ഡി എഫിന്റെ കൂടെയാണ്. എൽ ഡി എഫിന്റെ ഒപ്പം നിന്ന് നാടിന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ് തന്റെ താല്പര്യമെന്നും മേയർ പറഞ്ഞു.
അപ്പോൾ വികസനത്തിൻ്റെ കാര്യത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതിനകത്ത് ഇതുപോലെയുള്ള ചില ചോദ്യങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ ഇതുപോലെ പത്ര പത്ര അല്ലെങ്കിൽ മീഡിയയൊക്കെ അവരുടെ ധർമ്മം ചെയ്യാണ്ടിരിക്കും ചെയ്യണം എന്നാണ് എനിക്ക് അഭിപ്രായപ്പെടുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൽ ഡി എഫിൻ്റെ കൂടെ തന്നെയാണ്. എൽ ഡി എഫിൻ്റെ വികസന മാതൃക എന്താണോ അതിനോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തന്നെയാണ് എനിക്ക് താല്പര്യം.
എന്നാൽ മേയർ പറഞ്ഞതിന്റെ വീഡിയോ ഉണ്ടെന്ന് വാർത്താ ചാനലിന്റെ റിപ്പോർട്ടർ പറഞ്ഞപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞ് വാർത്താ സമ്മേളനം അവസാനിപ്പിച്ച് മേയർ ഇറങ്ങിപ്പോവുകയായിരുന്നു.
ഞാൻ അല്ല, അത് നിങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ടാക്കിയതാവും. ഞാൻ പറഞ്ഞിട്ടില്ല അങ്ങനെ ഒരു സംഭവം, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. Okay, thank you.
T C V News, Thrissur.